ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിപഞ്ചികയും മകൾ വൈഭവിയും, ഇപ്പോൾ അതുല്യ. ഒരേ ജില്ലക്കാരായ രണ്ട് യുവതികൾ, മരണത്തിൽ പോലും സമാനത. ഭർത്താവിന്റെ ക്രൂരതയിലാണ് ഇരുവരും ജീവനൊടുക്കിയത്. ഈ മരണങ്ങളുണ്ടാക്കിയ ഞെട്ടലിലാണ് പ്രവാസി സമൂഹം. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ അതുല്യയെ കണ്ടെത്തുന്നത്. ഒരു വർഷമായി ഷാർജയിൽ താമസിക്കുകയായിരുന്നു. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു അതുല്യ. ദുബായിലെ അരോമ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ ജീവനക്കാരനാണ് ഭർത്താവായ സതീഷ്. ഇയാൾ ഒരു സ്ഥിരം മദ്യപാനിയാണെന്നും അതുല്യയെ മർദ്ദിക്കുന്നത് പതിവാണെന്നും കുടുംബം ആരോപിക്കുന്നു. ആത്മഹത്യയ്ക്ക് ആഴ്ചകൾക്ക് മുമ്പ് തന്റെ യാതന തുറന്നു കാണിക്കുന്ന ദൃശ്യങ്ങൾ അതുല്യ സുഹൃത്തിന് അയച്ചു നൽകിയിരുന്നു. പലതും ഇപ്പോൾ തന്നെ വാർത്തയായിട്ടുണ്ട്. ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശിനി അതുല്യയുടെ ഭർത്താവിനെതിരെ കുടുംബം നിലവിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെയാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. ഭർത്താവിൽ നിന്ന് അതുല്യ ക്രൂരപീഡനം അനുഭവിച്ചിരുന്നതായി കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. സതീഷും അതുല്യയും ഷാർജയിൽ താമസിച്ചു വന്നിരുന്ന വീട്ടിലാണ് അതുല്യ ശനിയാഴ്ച തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിറന്നാൾ ദിനത്തിലായിരുന്നു അതുല്യ ജീവനൊടുക്കിയത്. മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസം ചില ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും അതുല്യ സഹോദരിക്ക് അയച്ചു നൽകുകയും ചെയ്തിരുന്നു.